കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിലെ ഒരു ഡയലോഗിൽ മാറ്റം വരുത്തുമെന്നറിയിച്ച് നിർമ്മാതാക്കൾ. സിനിമയിലെ ഡയലോഗ് കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തണമെന്നുദ്ദേശിച്ച് മനഃപൂർവ്വമുള്ളതായിരുന്നില്ലെന്ന് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഒപ്പം സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും കമ്പനി അറിയിച്ചു. ഞങ്ങളുടെ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിന്റെ സംഭാഷണം കർണാടകയിലെ ജനങ്ങളുടെ വികാരത്തെ അവിചാരിതമായി വ്രണപ്പെടുത്തിയതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റെല്ലാത്തിനുമുപരി മനുഷ്യർക്കാണ് വേഫറർ ഫിലിംസ് സ്ഥാനം നൽകുന്നത്. ഞങ്ങൾക്കുണ്ടായ വീഴ്ചയിൽ അഗാധമായി ഖേദിക്കുന്നു. ഇതിലൂടെ ഞങ്ങൾ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. പ്രസ്തുത സംഭാഷണം എത്രയും വേഗം നീക്കം ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കും. ഇതുമൂലമുണ്ടായ വിഷമത്തിന് ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ ക്ഷമാപണം സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു എന്നാണ് വേഫറർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ബംഗളൂരുവിനെ പാർട്ടിയുടെയും മയക്കുമരുന്നിന്റെയും ഹബ്ബായി ചിത്രീകരിക്കുന്നു എന്ന ആരോപണവുമായി കന്നഡ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ ലോകയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ബംഗളൂരുവിലെ പെൺകുട്ടികളെ അപമാനിക്കുന്നുവെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. പിന്നാലെ സംഭവം അന്വേഷിക്കുമെന്ന് ബംഗളൂരു പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ സിംഗ് അറിയിച്ചു. ഇതിന് ഉദാഹരണമായി ലോകയ്ക്കൊപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി, ആവേശം, രോമാഞ്ചം സിനിമകളും വിമർശകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടി ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. കല്യാണി പ്രിയദർശൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. ലോക എന്ന സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. സിനിമയുടെ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ലോകയ്ക്കെതിരെ സൈബർ ആക്രമണവുമായി ചിലർ എത്തിയിരുന്നു. ട്വിറ്ററിലാണ് ചിത്രത്തിനെതിരെ ഹിന്ദുത്വവാദികൾ രംഗത്തെത്തിയത്. ലോകയിൽ ഹിന്ദു വിരുദ്ധതയുണ്ടെന്നും മലയാളം സിനിമ ഇൻഡസ്ട്രിക്ക് ഹിന്ദു ഫോബിയ ആണെന്നുമാണ് ഹിന്ദുത്വവാദികൾ ആരോപിച്ചത്. റിവെഞ്ച് മോഡ് എന്ന അക്കൗണ്ടിൽ നിന്നുള്ള ട്വീറ്റിൽ പറയുന്നത് ഹിന്ദു ഫോബിയ ഇല്ലാതെ മലയാളത്തിൽ സിനിമയുണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ്. മോളിവുഡിന് ഹിന്ദു ഫോബിയ ഇല്ലാതെ മര്യാദയ്ക്ക് സിനിമയുണ്ടാക്കാൻ അറിയില്ല. ഹിന്ദു രാജാവ് ഹിന്ദു അമ്പലത്തിൽ തീയിടുന്നു. ക്രിസ്ത്യൻ മിഷണറിമാർ രക്ഷകരാകുന്നു. വിനായക വിഗ്രഹം കണ്ടപ്പോൾ നടിയൊരു അറപ്പ് തോന്നുന്ന മുഖഭാവം കാണിച്ചു. ഹിന്ദു ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് അമ്മയെ കൊല്ലുന്ന ഹിന്ദുവാണ് വില്ലൻ എന്നായിരുന്നു പോസ്റ്റ്. ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കും വഴിവെച്ചു. സിനിമയുടെ സംവിധായകൻ ക്രിസ്ത്യാനിയാണെന്നും നിർമ്മാതാവ് മുസ്ലിമാണെന്നുമാണ് ഇയാൾ ഇതിനോടൊപ്പം കണ്ടെത്തിയ കാര്യം. എനിക്ക് തോന്നുന്നത് ക്രിയേറ്റീവ് ഫ്രീഡം ഉണ്ടെന്ന് കരുതി ഹിന്ദു മതത്തിനെതിരെ എന്ത് വൃത്തികേടും കാണിക്കാമെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. ഹിന്ദുക്കളെല്ലാം ഇത് നിസ്സാരമായി എടുക്കുന്നത് കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഇസ്ലാമിനെതിരെയായിരുന്നുവെങ്കിൽ അവർ വെറുതെ ഇരിക്കില്ല എന്നായിരുന്നു പോസ്റ്റ്. എന്നാൽ ഈ വിദ്വേഷ പോസ്റ്റുകൾക്കൊക്കെ എക്സിലൂടെ തന്നെ നിരവധി പേർ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ഹിന്ദുഫോബിയ കോമാളിത്തരങ്ങൾ കേരളത്തിൽ നടപ്പാകില്ല. നിങ്ങളുടെ സ്വന്തം സന്തോഷത്തിന് കേരള സ്റ്റോറി പോലുള്ളവ ഇരുന്ന് കാണുന്നതാകും നല്ലത് എന്നായിരുന്നു ഒരു മലയാളി നൽകിയ മറുപടി. കേരളത്തിനെതിരെ ഇല്ലാ കഥ പ്രചരിപ്പിച്ച കേരള സ്റ്റോറിക്ക് കൈയടിച്ചവർക്ക് നല്ല സിനിമ കണ്ടപ്പോൾ ട്രിഗറായെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.